കായംകുളം സഹകരണ ബാങ്കിന്റെ മുപ്പത്തിയേഴാമത് വാർഷിക പൊതുയോഗം ചേർന്നു. ക്യാഷ് അവാർഡ്, എൻഡോവ്മെന്റ് വിതരണം എന്നിവ പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. കായംകുളം സഹകരണ ബാങ്കിന്റെ മുപ്പത്തിയേഴാമത് വാർഷിക പൊതുയോഗം ചേർന്നു. ബാങ്ക് പ്രസിഡന്റ് ഹരികുമാർ പൊതുയോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ബോർഡ് മെമ്പർ ഓച്ചിറ ചന്ദ്രൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ബോർഡ് മെമ്പർ രാമചന്ദ്രൻ എം പി, സ്വപ്ന മോഹൻ, എസ് രാജ്, ഗോപാലകൃഷ്ണപിള്ള, രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ക്യാഷ് അവാർഡ്, എൻഡോവ്മെന്റ് വിതരണം എന്നിവയും നടന്നു. ഭരണസമിതി അംഗങ്ങളായ സ്വപ്ന മോഹൻ, ബിനു അശോക്, രാധാകൃഷ്ണ മേനോൻ, അബ്ദുൾ റഹീം, രാകേഷ്, ജയദേവൻ പിള്ള, സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എസ് നസീം എന്നിവർ ആശംസ അർപ്പിച്ചു.
അതിവിടെ മാത്രമല്ല, എല്ലാം ഉണ്ട്. കേരളത്തിൽ മൊത്തത്തിൽ വരുന്നുണ്ട്. അതൊരു തീ- പിന്നെ ഒരു രാഷ്ട്രീയ തീരുമാനമോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഇവിടെ കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സി പി എം ആയാലും സഹകരണം എന്ന് പറയുമ്പോൾ നമ്മുടെ സഹകാരികൾ, ലോകത്തിൽ തന്നെ ഏറ്റവും ഇംഗ്ലണ്ടിൽ രൂപം വഹിച്ച ഈ സഹകരണ പ്രസ്ഥാനം നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ തുടങ്ങി ഏറ്റവും കൂടുതൽ സ- തുടങ്ങിയെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ശക്തമായ വേരോടിയത് നമ്മുടെ കേരളത്തിലാണ്.
ബ്രാഞ്ച് മാനേജർ ഉപേന്ദ്രൻ യോഗത്തിന് നന്ദി രേഖപ്പെടുത്തി. News bureau, Kayamkulam.